ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷം പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ വഴി ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ ഉദ്യോഗം ലഭിക്കുമെങ്കിലും കൃത്യസമയത്ത് ശമ്പളം ലഭിച്ചെന്ന് വരികയില്ല. തൻ്റെ സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്ക് യഥാർത്ഥമെന്ന് തോന്നുകയില്ല. മാതാവിൻ്റെ ആരോഗ്യനില കണക്കിൽ കൊണ്ട് ജന്മനാടിൽ ഉദ്യോഗത്തിനായിട്ടൊക്കെ ശ്രമിക്കും. ഗതാഗത നിയമങ്ങൾ ലംഘിക്കുവാനുള്ള ഇടയുണ്ടാകും. വേണ്ടപ്പെട്ടവരുടെ വിയോഗം മനസ്സിനെ തളർത്തും. സഹോദരങ്ങളും സുഹൃത്തുക്കളും ഒക്കെ സഹായിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിപ്പിക്കുവാനൊക്കെ സഹായിക്കും. കർമ്മങ്ങൾക്കായി ആത്മാർത്ഥമായി സഹകരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി അനുഭവിക്കാൻ കഴിയും. പ്രായോഗിക വശങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളിലും തരണം ചെയ്യാൻ കഴിയും. മേലുദ്യോഗസ്ഥൻ്റെ സ്ഥലം മാറ്റം ജോലിയിൽ ആശ്വാസമുണ്ടാക്കും.